നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നുള്ളത്. അതുപോലൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ക്രാഫ്റ്റ് ഞാൻ ഇന്നലെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രാഫ്റ്റ് ഞാൻ ഇന്നലെ രാവിലെ ഉണ്ടാക്കി വെച്ചതാണ്. ഈ craft basically foamclay use ചെയ്തിട്ട് ഒരു deskdecor അല്ലെങ്കിൽ വാൾ ഡെക്കോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം ഉണ്ടാക്കി സെറ്റായിട്ട് ഇരിക്കുമ്പോഴാണ് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ ചോദിച്ചത്, ചേച്ചി ഫോം ക്ലേ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സിലൊരു ലഡു പൊട്ടിയ അവസ്ഥയായിരുന്നു.
എങ്കിൽ പിന്നെ ഈ ക്രാഫ്റ്റ് എങ്ങനെ ചെയ്തെടുക്കേണ്ടതെന്നൊന്ന് നോക്കിയാലോ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. വളരെ ഫൺ ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റും കൂടെയാണത്. നമുക്ക് ആകെ ചെയ്യേണ്ടത് ഇതുപോലെ കളർ അടിച്ച് എടുത്തിട്ടുള്ള വുഡൻ ബോർഡിലോട്ട് ഒന്ന് ഫോം ക്ലേ ഓവൽ ഷേപ്പിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷമായിട്ട് tissuepaper ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്വാനിന്റെ ബീക്കും അതുപോലെ തന്നെ നെക്കും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമ്മുടെ beautiful ആയിട്ടുള്ള deskdecor റെഡിയാണ്.
നിങ്ങൾക്ക് ഈ ക്രാഫ്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഹായ് മാളു, ഐഷ, സഹാന ആൻഡ് അമീരയ്ക്കാണ്.